സപ്പോട്ട നമ്മളെല്ലാം കണ്ടിട്ടുണ്ട്. സപ്പോട്ട വെച്ച് ചിക്കു ഷേക്കും അടിക്കാറുണ്ട്. ചെറിയ സപ്പോട്ട. പക്ഷേ ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് വലിയ സപ്പോട്ടയാണ്. ഏകദേശം 4 കിലോ ഒക്കെ വെയിറ്റ് വരുന്ന സപ്പോട്ട. ഞാൻ ഈ സപ്പോട്ടയെ പറ്റി അറിയുന്നത് ഇന്നലെയാണ്. വാട്സപ്പിൽ അനിയങ്ങൾ എനിക്കൊരു മെസ്സേജ് അയച്ചു, ഇതാ ഇത്രയും വലുപ്പമുള്ള സപ്പോട്ട Infarm Western Ghats Tropical Garden ഉണ്ടായിട്ടുണ്ട്, വേണമെങ്കിൽ വന്ന് വീഡിയോ എടുത്തോന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചു. ആദ്യം കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് വിശ്വസിച്ചില്ല, കാരണം നല്ല വലുപ്പമുണ്ടായിരുന്നു. ഒരു ഒട്ടകപ്പക്ഷിയുടെ മുട്ടയില്ലേ, അത്രയൊക്കെ വലുപ്പമുണ്ടായിരുന്നു ആ ഫോട്ടോയിൽ. അപ്പോൾ അത് സത്യമാണോ എന്നറിയാൻ നേരെ ഞാനിങ്ങോട്ട് വെച്ച് പിടിച്ചു. എന്തായാലും കാണണമല്ലോ, അത്രയും വലുപ്പമുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ അതൊന്ന് കാണണമല്ലോ. അതിനായിട്ടാണ് ഞാനിവിടെ വന്നത്. അനിയങ്ങൾ, ഞാൻ വന്നിട്ടുണ്ട്. എനിക്കൊരു സപ്പോർട്ടേൻ്റെ ഫോട്ടോ അയച്ചില്ലായിരുന്നോ?
അജയ്. ആ അതെ, വെരി ഗുഡ്, welcome Ajay.
ഒരു വലിയ സപ്പോർട്ടാ, അത് കാണാനായിട്ട് വന്നതാണ്. അതൊന്ന് കാണിക്കാവോ?
ആ വാ. ഇപ്പം നിറയെ സപ്പോർട്ടായിട്ട് നിൽക്കുകയാണ്. നല്ല അടിപൊളി പഴുത്ത മേമി സപ്പോട്ട നമുക്കുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല രസമുള്ള പഴം
ആ സപ്പോർട്ടയുടെ പേരെന്താ?
മേമി സപ്പോട്ട. അത് എൻ്റെ scientific name Pouteria mamey, Pouteria sapota എന്ന് പറയും. നല്ല ഏറ്റവും വലിയ സപ്പോട്ടയാണ്. ഇപ്പോൾ ഏകദേശം ഒരു 3.5-4 കിലോ വലിപ്പമുള്ള ഈ മേമി സപ്പോട്ട തന്നെ ചെറുതും വലുതുമൊക്കെ ഉണ്ട്. നമ്മുടേത് നല്ല അടിപൊളി ടേസ്റ്റുള്ള വലിയ പഴമാണ്. അത് ഒരാൾ ഉയരം, ഒരു രണ്ടാൾ ഉയരത്തിലൊക്കെ പടർന്ന് നിൽക്കുന്ന ട്രീയാണ്. എപ്പോഴും അതിലൊരു 10-15 എണ്ണം ഉണ്ടാവും പഴം. ഇപ്പം ഒരു 5-8 പഴം കൂടെ ഇപ്പം നിൽക്കുന്നുണ്ട്. അതിൽ രണ്ടെണ്ണം നല്ല റെഡിയായിട്ട് നിൽക്കുന്നുണ്ട് പഴം.
ഇനി നമുക്ക് ആ ഒരു സപ്പോട്ടയുടെ മരവും ആ ഒരു പഴമൊക്കെ കണ്ടിട്ട് ബാക്കി സംസാരിക്കാം അല്ലേ?
ആ നമുക്ക് കാണാം, നമുക്ക് കാണാം. ഓക്കെ,
ഈ ഒരു സപ്പോട്ട ഏത് രാജ്യക്കാരനാണ്?
ഇത് ശരിക്കും ലാറ്റിൻ അമേരിക്കനാണ്. സെൻട്രൽ അമേരിക്ക, മെക്സിക്കോ, അതുപോലെ തന്നെ ക്യൂബ, ഇവിടെ എല്ലാം ഈ പഴം വളരുന്നുണ്ട്. ഇപ്പം US ഫ്ലോറിഡയിലെ ട്രോപ്പിക്കൽ വെതറിലൊക്കെ ഇത് നന്നായിട്ട് വരുന്നുണ്ട്. കേരളത്തിൽ നമുക്കിത് ഏകദേശം ഒരു 8 വർഷം മുന്നേ തന്നെ ഈ പ്ലാന്റ്സ് ഉണ്ട്. ഒരു 3 വർഷമായിട്ട് നിറയെ ഫ്രൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇത് ഇന്തോനേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നല്ല പ്ലാന്റുകളാണ്. അത് ലേയേർഡ് തൈയാണ് ഞാൻ അവിടെ നിന്ന് കൊണ്ടുവന്നത്. കൊണ്ടുവന്നപ്പം തന്നെ അതിൽ ചെറിയ ഫ്ലവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ഇന്നത് നല്ല ബുഷായിട്ട് നമുക്ക് നിലത്ത് മണ്ണിലൊക്കെ കമ്പുകൾ ചാഞ്ഞ് നിന്ന് കായുണ്ടാവുന്നുണ്ട്. അതിൽ ഒരു ആവറേജ് നമുക്കൊരു 3 കിലോ തുടങ്ങി 4 കിലോ വരെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മഴയുള്ള സമയത്ത് പഴം നല്ല വലുപ്പത്തിൽ വരും. വേനലാകുമ്പം വെള്ളം കുറവുണ്ടെങ്കിൽ അത് കുറച്ച് വലിപ്പം കുറയുന്നുണ്ട്, പെട്ടെന്ന് റൈപ്പനാവുന്നുണ്ട്.
പരിചരണ രീതിയൊക്കെ എങ്ങനെയാണ്?
ഇത് ശരിക്ക് നല്ല സൂര്യപ്രകാശവും ശരിക്ക് ജലാംശമുള്ള മണ്ണാണ് ഏറ്റവും നല്ലത്. സാധാരണ നമ്മൾ ഡ്രൈ ആയിട്ടുള്ള മണ്ണിൽ ഈ പ്ലാന്റ് അത്ര സക്സസ്ഫുൾ അല്ല. നല്ലൊരു ജലാംശമുള്ള നീർവാർച്ചയുള്ള ഒരു സ്ഥലമാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ വെയിൽ, സൺലൈറ്റ് വേണം. സൺലൈറ്റ് ഉള്ളതാണ് എപ്പോഴും ഇതിനെ കൂടുതൽ ഫ്ലവർ ചെയ്യാനും ട്രീ നല്ല ഷേപ്പിൽ വരാനും. ഇപ്പം നമ്മൾ ഈ മരങ്ങളുടെയൊക്കെ അടിയിൽ കൊണ്ടുപോയി വെക്കുമ്പോൾ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ട്രീ വലുതാവാനുള്ളൊരു സാധ്യതയുണ്ട്, ഇങ്ങനെ മത്സരിച്ച് സൺലൈറ്റിന് വേണ്ടിയിട്ട്. ഇതിപ്പം ഞങ്ങളതെല്ലാം നല്ല സൺലൈറ്റിലെടുത്തത്, അപ്പോൾ നല്ല ഷേപ്പായിട്ട് വരും ട്രീസ്. ഇതിൽ ഈ മേമി സപ്പോർട്ടിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ അത് ചെറിയ ഒരു അത്ര ഒരു 200 ഗ്രാം തുടങ്ങിയിട്ട് 4 കിലോ വലിപ്പം വരെയുള്ളതാണ്. അപ്പം ഇതിൻ്റെ ഒരു വലിയ വെറൈറ്റീസ് തന്നെയുണ്ട്, നെയിംഡ് വെറൈറ്റീസ് ഉണ്ട്. പിന്നെ സീഡ് വഴി ക്രോസ് പോളിനേഷനോട് ഉണ്ടാവുന്നുണ്ട്. അപ്പം നമുക്കിത് ആയി വരുന്നേ ഉള്ളൂ. ഇപ്പം പൊതുവേ ഇപ്പം നമ്മൾക്ക് ഇവിടെ ഒരു 10-15ഓളം ഇതുണ്ട്, മേമി പൗട്ടേറിയ സപ്പോട്ടയുടെ ട്രീസ് ഉണ്ട്. ഇതിൻ്റെ തന്നെ വേരിയേഷൻസ് നമുക്കുണ്ട്. ഇതിലൊരു 6-7 ട്രീസിൽ ഇപ്പം നിറയെ ഫ്രൂട്ടിംഗ് ഉണ്ട്. ഇത് മാർക്കറ്റിൽ വരാനായിട്ടില്ല, കാരണം ഇതിൻ്റെ ഒരു സീഡാണുള്ളത് ഒരു പഴത്തിനകത്ത്. അപ്പം തൈകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യണമെങ്കിൽ സീഡ് വേണം. പിന്നെ അത് പ്രൊപ്പഗേഷൻ മെത്തേഡ് ലെയറാണ്, വേര് പിടിപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അത് വളരെ ചലഞ്ചിങ് ആണ്. അപ്പം പഴങ്ങൾ ഇന്ന് അവൈലബിൾ അല്ല. തൈകൾ പലയിടത്തും വളരെ കുറഞ്ഞ രീതിയിൽ സസ്യങ്ങളായി വരുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഏറ്റവും കൂടുതൽ മേമി ഉള്ളത് നമ്മുടെ Western Ghat Tropical Garden കോഴിക്കോടാണെന്ന് എനിക്ക് തോന്നുന്നത്.
ഈ ഒരു പഴം പഴുത്തോന്ന് എങ്ങനെ അറിയാം?
ഇത് പഴുത്ത് കഴിയുമ്പോൾ നമുക്കിത് പ്രസ് ചെയ്യാൻ, നമ്മൾ കൈകൊണ്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം നമുക്ക് ഇതിങ്ങനെ ഞെങ്ങ് കൊള്ളും നല്ല പോലെ.
സപ്പോട്ടേനെ പോലെ തന്നെ.
ആ സപ്പോട്ടേനേക്കാളും നന്നായിട്ട് ചൊല്ലും. പിന്നെ അതുപോലെ ഇതിൻ്റെ പുറത്ത് ഒരു ടെക്സ്ചർ വ്യത്യാസം ഉണ്ടാവും. കുറച്ച് പഴുത്ത് കഴിയുമ്പം സ്കിന്ന് കുറച്ച് റിങ്കിൾ പോലെ കാണാം നമുക്ക്. പിന്നെ ഇത് നല്ല സ്കിന്ന് നല്ല ഹാർഡാണ്. ഇതിൻ്റെ ഉള്ളിൽ വളരെ സോഫ്റ്റ് ആൻഡ് ഡെലീഷ്യസ് ആണ്. അപ്പം സ്കിന്ന് നമ്മൾ ഉള്ളിൽ വേറെ ഫംഗസോ അല്ലെങ്കിൽ ഇൻസെക്റ്റൊന്നും പെട്ടെന്ന് കയറില്ല, അത്രയും നല്ല കട്ടിയുള്ള ഒരു ഇതാണ്. ഇത് സാധാരണ നമ്മൾ മാക്സിമം വരുന്നത് 4 കിലോ വരെയാണ്. ഇത് ഏകദേശം ഒരു 2,300 ഉള്ളൊരു പഴമാണ്. നമ്മൾ വെയിറ്റ് എടുത്ത് 2,300 കിട്ടിയേക്കുന്നത്. ഏറ്റവും നല്ല മഴക്കാലത്ത് വരുന്ന ആ പഴത്തിനൊക്കെ നമുക്കൊരു 3,800 4 വരെയാണ് മാക്സിമം മേമി സപ്പോട്ടയുടെ വരുന്നത്. ചെറിയ മേമി സപ്പോട്ടയുണ്ട്, ഇത് മാഗ്ന വെറൈറ്റീസ് ആണിത്. ഇത് മാക്സിമം 4 ഇതുവരെ നമ്മൾ കിട്ടിയിട്ടുള്ളത്.
എന്നാൽ ഇനി കട്ട് ചെയ്താലോ?
ആ നമുക്ക് കട്ട് ചെയ്യാം ജി.
ഇതുകൊണ്ട് നമ്മുടെ സപ്പോട്ട ഷേക്ക് അടിക്കുന്ന പോലെ ചിക്കു ഷേക്ക് അടിക്കാൻ പറ്റുമോ?
ആ ഇത് ചിക്കു ഷേക്ക് അടിക്കാൻ നല്ല അടിപൊളിയാണ്. ഷേക്ക് ഉണ്ടാക്കാം, ഐസ്ക്രീം ഉണ്ടാക്കാം, അതുപോലെ നമ്മൾക്ക് ഈ ബ്രെഡ് സ്പ്രെഡൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. പിന്നെ ഇതിൻ്റെ പൾപ്പെടുത്ത് സ്റ്റോർ ചെയ്യാം, പൾപ്പ് ആസച്ച് കഴിക്കാം, പുഡിങ് അങ്ങനെയുള്ള എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്നൊരു പഴമാണ്.
ഷെൽഫ് ലൈഫ് എത്ര ഉണ്ടാവും?
ഇത് നമുക്ക് ഫ്രീസ് ചില്ല് ചെയ്ത് നമുക്ക് കുറേ ദിവസങ്ങൾ ഉപയോഗിക്കാം. ഇത് ഇത്രയും നല്ല ഹാർഡായിട്ടുള്ളൊരു സ്കിൻ ഉള്ളതുകൊണ്ട് ഇത് കണ്ടില്ലേ, ഇതിനകത്ത് സ്കിന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ളതുകൊണ്ട് പഴത്തിന് യാതൊരു വ്യത്യാസവും വന്നിട്ടില്ല. അപ്പോൾ ഇത് ചില്ല് ചെയ്ത് ആവശ്യത്തിന് കഴിക്കുകയാണ്, എടുക്കാം നമുക്കിത്. കാരണം ഒരു ഫാമിലിക്ക് കഴിക്കാൻ പറ്റുന്നതിലൊക്കെ എത്രയോ കൂടുതലാണ്. ഇതിൻ്റെ ഒരു പകുതിയെ ഒരു ഫാമിലി ഒരു പ്രാവശ്യം കഴിക്കുള്ളൂ മാക്സിമം. ഇതിനകത്തൊരു സീഡുണ്ട്, അപ്പോൾ സീഡ് ഡാമേജ് ചെയ്യാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്.
സീഡ് ഇത് കണ്ടില്ലേ, സീഡ് ഓൾറെഡി ജെമിനേറ്റഡ് ആണ് സീഡ്. ഇതിപ്പോൾ സീഡ് ഓൾറെഡി ഇതിനകത്ത് ഇരുന്ന് തന്നെ മുളച്ചൊരു സീഡാണിത്. ഇതിൻ്റെ സീഡ് ശരിക്കും ജെമിനേഷന് മുന്നേ ആണെങ്കിൽ നമുക്ക് ആ സീഡോട് കൂടി സീഡ് മാത്രമായിട്ട് എടുക്കാം. അജയ് ഒന്ന് കഴിച്ചു നോക്കി.
അങ്ങനെ അവസാനം മേമി സപ്പോട്ട എൻ്റെ കയ്യിൽ കിട്ടി. അനിയങ്ങൾ കുറേ കത്തി വെച്ചു, എന്നെക്കൊണ്ടിത് കഴിപ്പിക്കാതിരിക്കാൻ നോക്കി. മുറിക്കുമ്പോൾ കുറേ പറഞ്ഞു, മുറിച്ച് കഴിഞ്ഞ് സ്കൂപ്പ് എടുക്കുമ്പോൾ പിന്നെയും പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഞാനൊരു എറ്റേണിറ്റി വെയിറ്റ് ചെയ്യേണ്ടി വരും ഇതൊന്ന് കഴിക്കാനായിട്ടെന്ന്. പിന്നെ ലാസ്റ്റ് എൻ്റെ കയ്യിൽ തന്നു. ഇനി അധികം നേരം ഞാനിത് കൈ വെച്ചുകൊണ്ടിരിക്കുന്നില്ല, ചിലപ്പോൾ അനിയങ്ങൾ ഇനിയും വരും, എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയും കുറച്ചുകൂടെ കാര്യങ്ങൾ പറയാനുണ്ട്, അത് കഴിഞ്ഞിട്ട് നീ കഴിച്ചോന്ന്. അതുകൊണ്ട് ഇത് ഫസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആദ്യം ഇതിൻ്റെ ആ ഒരു കളറ് നിങ്ങൾ നോക്കിക്കോ, കാണുന്നില്ലേ? സാധാരണ സപ്പോട്ടയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ഇതിൻ്റെ കളറ്. വേണമെങ്കിൽ റെഡ് ലേഡി പപ്പായല്ലേ, അതിനോടൊക്കെ കമ്പയർ ചെയ്യാം. അതിൻ്റെ കളറുമായിട്ടൊക്കെ ചെറിയൊരു സിമിലാരിറ്റി ഉണ്ട്. ഇനി ഇത് ടേസ്റ്റ് ചെയ്തിട്ട് ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറയാം. സംഭവം സൂപ്പറാണ്, അടിപൊളി. ആദ്യം കിട്ടിയ ഫ്ലേവർ എന്ന് പറയുന്നത് മധുരമാണ്, നല്ല മധുരം, തേനിൻ്റെ അത്രയ്ക്ക് മധുരം. എനിക്ക് ആദ്യം കിട്ടിയ ഫ്ലേവർ ഹണിയുടെ ആ ഒരു മധുരമാണെങ്കിൽ, പിന്നെ ടേസ്റ്റ് ബഡ്സിന് കിട്ടിയ ഫ്ലേവർ എന്ന് പറയുന്നത് കുറേ കോംപ്ലക്സ് ഫ്ലേവേഴ്സാണ്. പംകിൻ്റെ ആ ഒരു ഫ്ലേവർ, അതുപോലെ തന്നെ സ്വീറ്റ് പൊട്ടറ്റോൻ്റെ ഫ്ലേവർ, അങ്ങനെ കുറേ ഫ്ലേവേഴ്സ് ഇങ്ങനെ മിക്സായിട്ട്, ചെറീൻ്റെ ഫ്ലേവർ, അങ്ങനെ കുറേ ഫ്ലേവേഴ്സ് കിട്ടി. പിന്നെ എനിക്കറിയാത്ത കുറേ ഫ്ലേവേഴ്സും ഇതിലുണ്ട്. അതെന്താണെന്ന് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനറിയില്ല. എന്തായാലും സംഭവം വെറൈറ്റി ആയിട്ടുണ്ട്. എന്തായാലും ഇത് കിട്ടിക്കഴിഞ്ഞാൽ ആസ്വദിച്ച് കഴിക്കും, അതുറപ്പാണ്. നല്ല രസമാണ്. പിന്നെ ഇത്രയും മധുരമുള്ളൊരു സപ്പോട്ട ഞാൻ ഇതിനു മുമ്പ് കഴിച്ചിട്ടില്ല, അതുറപ്പാണ്. ആദ്യം വായിൽ വെക്കുമ്പോൾ ആർക്കും തോന്നുന്നത് ഇതിൻ്റെ മധുരമായിരിക്കും. ആദ്യം സ്ട്രൈക്ക് ചെയ്യുന്നത് മധുരമായിരിക്കും, അതെനിക്ക് 100% ഉറപ്പാണ്. സംഭവം കിടിലനാണ്. ഇത്രയും കോംപ്ലക്സ് ഫ്ലേവേഴ്സുള്ള മറ്റൊരു സപ്പോട്ട ഞാൻ കഴിച്ചിട്ടില്ല. ഞാൻ ഫ്ലേവർ ഐഡൻറ്റിഫൈ ചെയ്തപ്പോൾ സപ്പോട്ടയുടെ ഫ്ലേവറിനെ പറ്റി പറഞ്ഞില്ല. സപ്പോട്ടയുടെ ഫ്ലേവറും പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്യും, പക്ഷേ സ്വീറ്റ് ഫ്ലേവറിൻ്റെ അത്ര റിവീലിംഗ് അല്ല എന്നാണ് എനിക്ക് തോന്നിയത്. ഈ ഒരു ഫ്രൂട്ടിൻ്റെ ടെക്സ്ചർ ബട്ടർ ഫ്രൂട്ടിൻ്റെ ടെക്സ്ചറുമായി കമ്പയർ ചെയ്യാം. അതുപോലെ സ്മൂത്താണ്. വായിലിടുമ്പോഴേ ആ ഒരു സ്മൂത്ത്നെസ് ഫീലാകും. ഇനി ടേസ്റ്റ് റിവ്യൂ ചെയ്യാൻ അനിയങ്ങളുടെ ടേണാണ്.
അജയ്, എനിക്ക് തോന്നുന്നത് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന മധുരം തന്നെയാണ്. പിന്നെ അതിൻ്റെ ഒരു ഫ്ലേവറാണ്. അത് ശരിക്ക് നമ്മൾ ആപ്രിക്കോട്ടിനുമായിട്ട് ഒത്തിരി റിലേറ്റഡ് ആയിട്ട് എനിക്ക് തോന്നി. പിന്നെ ഒരു ഹണിയുടെ ഒരു ഫ്ലേവർ വരുന്നുണ്ട്. പിന്നെ നമ്മൾ sweet potato, melon, sweet melon. പിന്നെ ഇതിൽ പ്രത്യേകത എനിക്ക് തോന്നുന്നു വളരെ സോഫ്റ്റാണ്, നമ്മൾ ബട്ടറിയാണത്. വളരെ നമ്മൾ കയ്യിലെടുത്ത് നമ്മൾ കഴിക്കാൻ, നമ്മൾ ബട്ടർ കഴിക്കുന്ന പോലെ തന്നെ മെൽറ്റ് ചെയ്ത് പോകുന്നൊരു, എനിക്കിത് സാധാരണ നമുക്കിവിടെ 10,000-ഓളം പഴങ്ങളുണ്ടെങ്കിലും അതിൽ ഇഷ്ടപ്പെടുന്ന ഇതിൻ്റെ ഏറ്റവും വലിയൊരു കൗതുകം ഇതിൻ്റെ വലിപ്പം തന്നെയാണ്. പിന്നെ ഇതിൻ്റെ കളറ്, പിന്നെ ഇതൊരു യുണീക്ക് ട്രീ ആണ്. നമുക്ക് കേരളത്തിലെ ഒന്നും അധികം എവിടെയും ഇല്ലാത്തൊരു, ഇന്ത്യയിൽ അധികം ഇല്ലാത്തൊരു ട്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ നമ്മൾ കഴിക്കാന്ന് പറയുമ്പോൾ നമുക്കതൊരു വലിയ ഒരു ഗ്രേസാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ഫ്ലേവറാണ്. പക്ഷേ ഇത് ശ്രദ്ധിക്കേണ്ടത് ഈ പഴം പഴുത്ത് കുറച്ച് നമ്മൾ പറിച്ചതിന് ശേഷം, അപ്പോൾ ഈ മേമി സപ്പോട്ടയുടെ ഒരു ഏറ്റവും വലിയ ചലഞ്ചസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പഴുത്തോന്ന് കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ പ്രസ് ചെയ്ത് നോക്കണം. അത് ഹാർവെസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ കൈ കൊണ്ട് തൊട്ട് കഴിയുമ്പോൾ ചെറുതായിട്ട് ഞെങ്ങ് കൊള്ളുന്നുണ്ടെങ്കിൽ അത് ടൈമായി, അപ്പോൾ പറിക്കണം. പറിച്ച് വെച്ച് ഒരു ദിവസം കൂടെ കഴിയുമ്പം അതിൻ്റെ പുറത്തൊരു റിങ്കിൾ പോലെ വരും സ്കിന്നിൻ്റെ. അപ്പോൾ എത്രത്തോളം ഒരു ദിവസം കൂടി ഇരുന്നാൽ കുറേ കൂടെ റെഡിഷ് കളറാവും, കുറേ കൂടെ ടേസ്റ്റിയാവും.
അനിയങ്ങളെ വീഡിയോ എൻഡ് ചെയ്യാൻ പോവാണ്. അനിയങ്ങളുടെ കയ്യിൽ ഇത്രയും സപ്പോർട്ട് ഇരിക്കുന്ന കണ്ടിട്ട് എനിക്കങ്ങോട്ട് കൊതി വന്നിട്ടേ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഇത് നമുക്ക് ഷേക്ക് അടിക്കാം, നല്ല
എൻ്റെ വയറ്റിൽ ഇച്ചിരി സ്ഥലം ബാക്കിയുണ്ട്, ഒന്ന് ഷേക്ക് അടിച്ചു തരുമോ?
നോ പ്രോബ്ലം. നല്ല അടിപൊളി മിൽക്ക് ഷേക്കും നമുക്ക് ഐസ്ക്രീമും ഉണ്ടാക്കാം കേട്ടോ.
ആയിക്കോട്ടെ. ഐസ്ക്രീം എന്തായാലും എനിക്ക് കിട്ടാൻ ചാൻസ് ഇല്ല.
ഐസ്ക്രീം നമുക്ക് നമ്മുടെ വാനില ഐസ്ക്രീമായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് കഴിക്കാം.
ഇപ്പം തന്നെ തരും എനിക്ക്. ഓക്കെ, എല്ലാം എനിക്കിപ്പോൾ തന്നെ കിട്ടും.
നമുക്ക് ഏതായാലും മിൽക്ക് ഷേക്ക് നമുക്ക് ആദ്യം അടിക്കാം.
ഓക്കെ, അപ്പം മിൽക്ക് ഷേക്ക് ഓഫറേ ഉള്ളൂ.
Okay
ഐസ്ക്രീം വെറുതെ പറഞ്ഞാൽ തരാൻ പോണമെന്നില്ല. അപ്പം മിൽക്ക് ഷേക്ക് കൂടെ ഒന്ന് നമുക്ക് കുടിച്ച് നോക്കാം.
okay okay okay, yeah of course.
നമുക്കല്ല, ഞാൻ കുടിക്കും. നിങ്ങൾ കുടിക്കുന്നുണ്ടോ? ഞങ്ങൾ രണ്ടും കുടിക്കും. മേമി സപ്പോട്ടയ്ക്ക് നല്ല മധുരമുള്ളതുകൊണ്ട് പഞ്ചസാര 1 ടേബിൾ സ്പൂൺ മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഏകദേശം 4 ഗ്ലാസ് നിറയ്ക്കാനുള്ള മേമി സപ്പോട്ട മിൽക്ക് ഷേക്ക് ഉണ്ട്. അനിയങ്കളിനോട് പഞ്ചസാര കുറച്ചുകൂടെ ഇടാമോ എന്ന് ചോദിച്ചപ്പോൾ 1 ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെ കൂടുതലാണെന്നാണ് പറഞ്ഞത്. പഞ്ചസാര ഇടാതെ ഷേക്ക് അടിച്ചാലും മധുരം കാണുമെന്നർത്ഥം. ഇനി കുടിച്ചു നോക്കട്ടെ. സംഭവം നല്ല സൂപ്പർ ടേസ്റ്റാണ്. ആകെ 1 സ്പൂൺ പഞ്ചസാര ഇതിലിട്ടിട്ടുള്ളൂ, പക്ഷേ നല്ല മധുരമുണ്ട്. പഞ്ചസാര ഇട്ടില്ലെങ്കിലും നല്ല മധുരമായിരിക്കും, കാരണം ആ ഒരു സപ്പോർട്ടയ്ക്ക് അത്ര മധുരം ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ 4 ഗ്ലാസ്, ഏകദേശം 4 ഗ്ലാസ് മിൽക്ക് ഷേക്ക് ഉണ്ടാക്കി. 3 ഗ്ലാസ്സേ ഒഴിച്ചുള്ളൂ, പിന്നെ 1 ഗ്ലാസ്സിലൂടെ ഒഴിക്കാനുണ്ടായിരുന്നു, അത്രയും മിച്ചമുണ്ടായിരുന്നു. അപ്പം 4 ഗ്ലാസ് മിൽക്ക് ഷേക്കിന് 1 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത്. അതുപോലെ ഇടേണ്ട ആവശ്യമില്ലായിരുന്നു, കാരണം അത്രയ്ക്ക് മധുരം ആ ഒരു സപ്പോർട്ടേക്കുണ്ട്. പിന്നെ സാധാരണ സപ്പോർട്ടൊക്കെ കഴിക്കുമ്പോൾ ചെറുതായിട്ടൊരു പശപശപ്പ് വരില്ലേ, ഒരു ഗമ്മി ഫീൽ വരും.
ഇതിന് ആ ഒരു ഫീലില്ല. ഷേക്ക് അടിച്ചാലും ഇല്ല, വെറുതെ കഴിക്കുമ്പോഴും ഇല്ല. സംഭവം സൂപ്പറാണ്. ഷേക്കും സൂപ്പറാണ്, അതുപോലെ തന്നെ സപ്പോട്ട വെറുതെ കഴിക്കാനും സൂപ്പറാണ്. പിന്നെ ഇനി ഐസ്ക്രീം കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് അനിയങ്ങൾ പറഞ്ഞു കടക്ക് പുറത്ത്. അപ്പോൾ പിന്നെ ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.